അയ്യപ്പൻകോവിൽ ഇടപ്പൂക്കുളം പുല്ലുമേട് പാതയിൽ മാലിന്യ നിക്ഷേപം രൂക്ഷമാകുന്നതായി പരാതി. വൻതോതിലാണ് റോഡിന്റെ ഇരുവശങ്ങളിലുമായി മാലിന്യം തള്ളുന്നത്. മേരികുളം പുല്ലുമേട് പാതയിൽ ഇടപ്പൂക്കുളം ഭാഗത്താണ് വലിയ തോതിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇടപ്പൂക്കുളം മുതൽ പുല്ലുമേട് വരെ റോഡിന്റെ ഇരുവശങ്ങളിലുമായി ചാക്കിൽ കെട്ടി വൻതോതിലാണ് സാമൂഹിക വിരുദ്ധർ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ ഇടപ്പൂക്കുളം പുല്ലുമേട് റോഡിന്റെ ഇരുഭാഗങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്ന ഒരിടമായി മാറുകയാണ്. കാടുകൾ വളർന്നു നിൽക്കുന്നതുകൊണ്ട് ആൾക്കാർ ചാക്കി കൊണ്ടുപോയി സ്ഥിരമായി നിക്ഷേപിക്കുന്ന ഒരു സ്ഥലമായി മാറുകയാണ്. ആ നിക്ഷേപം, ആ മാലിന്യം നീക്കം ചെയ്യുന്നതിനും മാലിന്യം കൊണ്ടിടുന്നവരെ കണ്ടെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. സാമൂഹിക വിരുദ്ധർ രാത്രിയുടെ മറവിലാണ് വാഹനങ്ങളിലെത്തി ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നതെന്നാണ് പരാതി. പ്രദേശത്തെ മാലിന്യ നിക്ഷേപം തടയുന്നതിനൊപ്പം മാലിന്യങ്ങൾ ഇടുന്നവരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നൽകുകയും ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.